എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനൽ ഒന്ന് സബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ കബഡി വെച്ച് നോക്കി ശരിയായ രീതിയിൽ തന്നെ പരിഹാര കാര്യങ്ങൾ നിർദ്ദേശിച്ച് തരുന്നതായിരിക്കും. എല്ലാവരെയും വിളിച്ചിട്ട് ചോദിക്കുന്ന ദക്ഷിണ എത്രയാണ് അല്ലെങ്കിൽ ഫീസ് എത്രയാണ്, അത് ഞാൻ മുൻകൂറായിട്ട് പറയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ദക്ഷിണ അയച്ചു തരിക നോക്കുന്നതിന്. അതിപ്പം നിങ്ങളുടെ യുക്തി, ഒരു രൂപ തന്നാലും എത്ര തന്നാലും സ്വീകരിക്കുന്നതാണ്. വിശ്വാസമാണല്ലോ പരസ്പരം. അപ്പോൾ കാര്യത്തിലേക്ക് വീണ്ടും വീണ്ടും കിടക്കാം. എല്ലാവർക്കും ഓരോ ധാരണയുണ്ട്, ഈ മരിച്ചു പോയ ആൾക്കാരുടെ വസ്തുക്കൾ ജീവിച്ചിരിക്കുന്നവർ ഉപയോഗിച്ചാൽ ദോഷമാണോ എന്ന് ഒത്തിരി ഭക്തജനങ്ങൾ എന്നോട് ചോദിക്കാറുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ ഭക്തജനങ്ങൾക്ക് ഒരു അറിവ് തരാം, പറഞ്ഞ് മനസ്സിലാക്കി തരാം. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് മരിച്ച് ഒരു വീട്ടിലൊരാൾ മരിച്ചു പോയി, അല്ലെങ്കിൽ അച്ഛനമ്മ മരിച്ചുപോയി. അപ്പോൾ അവർ അവർ ഉപയോഗിച്ചിട്ടിരുന്ന ആഭരണങ്ങൾ, ഫോണ്, വസ്ത്രങ്ങൾ ജീവിച്ച് ഇരിക്കുന്നവർ ഉപയോഗിച്ചാൽ അവരുടെ ഒരു ആത്മാവ് നമ്മുടെ അടുത്ത് വന്ന് നിൽക്കുമ്പോഴത്തേക്ക് നമുക്ക് ശരീരത്തിൽ ക്ഷീണം ഉണ്ടാകുമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ മരിച്ചു പോയ ആൾക്കാരുടെ ഫോട്ടോ വീട്ടിൽ വെച്ചാൽ ദോഷമാണെന്നൊക്കെ പറയുന്നത്. അപ്പോൾ മരിച്ചുപോയ ആൾക്കാരുടെ എന്താ പറയുക, ആഭരണങ്ങളോ അല്ലെങ്കിൽ വസ്ത്രങ്ങളോ ഇട്ടാൽ നമുക്ക് അസുഖങ്ങൾ മാറുന്നില്ല, അല്ലെങ്കിൽ അവരുപയോഗിച്ച ആഭരണങ്ങളൊക്കെ ഇട്ടാൽ നമുക്ക് ദോഷങ്ങളൊക്കെ ഉണ്ടാകുന്നു എന്നൊക്കെ ഇങ്ങനെ പല രീതിയിലും പല ആൾക്കാർ പല എന്താ രീതി വെച്ചിട്ടാണ് പറയുന്നത്. പക്ഷേ ഇവർക്ക് ഇതിൻ്റെ അവസ്ഥ, ഇതിൻ്റെ രീതിയിലുള്ള സത്യാവസ്ഥ അറിയത്തില്ല, എന്താണ് കാര്യങ്ങൾ, എന്താണ് ചെയ്യേണ്ടതെന്നല്ല. ഇപ്പം ഞാൻ പറയുന്ന പോലെ അല്ലായിരിക്കും വേറുള്ളൊരു യൂട്യൂബിൽ അവർ പറയുന്നത്. കാരണം നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം. ഇപ്പം ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും ആര് നമുക്കൊരു അറിവ് തന്നാലും ഈ വ്യക്തി എത്രത്തോളം നമുക്ക് പറയുന്നത് ശരിയാണ്, നമ്മളൊന്ന് യുക്തി കൊണ്ടൊന്ന് ചിന്തിക്കണം അല്ലേ? ഇവർ പറയുന്നത് എത്രത്തോളം ശരിയാണ്. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, നമ്മൾ ഇപ്പോൾ ഒരു ക്ഷേത്രത്തിൽ വഴിപാട് കഴിച്ച് നമ്മൾ ജോലിക്ക് പോകാതെ പൈസ വരത്തില്ല അല്ലേ? ജോലിക്ക് പോകാതെ വഴിപാട് ചെയ്താൽ പൈസ വരും. അങ്ങനെയാണെങ്കിൽ ഞങ്ങളൊക്കെ ഇങ്ങനെ വഴിപാട് ചെയ്ത് വീട്ടിൽ ഇരുന്നാലും മതി. പിന്നെ അസുഖം വന്നാൽ നമ്മൾ കൃത്യമായിട്ട് മരുന്ന് കഴിച്ചെങ്കിൽ മാത്രമേ അസുഖം മാറത്തുള്ളൂ. അല്ലാതെ നമ്മൾ പൂജാതി രീതിയിലൊന്നും അസുഖങ്ങൾ മാറത്തില്ല. അതേസമയം നമ്മൾ മരുന്ന് കഴിച്ച് നമ്മൾ പൂജയും കൂടെ ചെയ്യുമ്പം നമ്മൾ കർമ്മം ചെയ്ത് ഈശ്വരാനുഗ്രഹം ലഭിച്ച് അങ്ങനെ ഒരു നമ്മുടെ പ്രയോജനം ഉണ്ടാകും. ഡോക്ടർ പറയത്തില്ലേ, ഒരു ഓപ്പറേഷൻ ചെയ്യുമ്പോൾ നിങ്ങൾ ഈശ്വരനോട് പ്രാർത്ഥിക്കുക. അപ്പം എന്താ പറയുക, ഒത്തിരി അത്ഭുതങ്ങൾ അവിടെയും നടന്നിട്ടുണ്ട്. അതാണ് ഈശ്വരൻ്റെ ഒരു ശക്തി. നമ്മളും കൂടെ കർമ്മം ചെയ്യണം. അപ്പോൾ മരിച്ചു പോയ ആൾക്കാരുടെ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, ദോഷമുണ്ടോ? പറഞ്ഞ് മനസ്സിലാക്കി തരാം. അത് എന്താ അങ്ങനെ പറയുന്നത് വെച്ചാൽ, ഇപ്പോൾ ഒരു അമ്മയ്ക്ക് ഒരമ്മയ്ക്ക് അഞ്ച് മക്കളുണ്ട്. അപ്പോൾ ആ അമ്മയുടെ കയ്യിലും കഴുത്തേലും ഒക്കെ നിറച്ച് മാലയുണ്ട്, ഏകദേശം ഒരു ആറ് വളയുണ്ടെന്ന് കൂട്ടിക്കോ, കൈ നിറച്ചൊക്കെ മോതിരമുണ്ട്. ആ അമ്മ മരിച്ചുപോയി. അപ്പോൾ ആ അമ്മ മരിച്ചു പോയപ്പോഴത്തേക്ക് എന്ത് ചെയ്ത്, മക്കളെല്ലാവരും പങ്കിട്ടെടുത്ത്. അപ്പോൾ ചിലവർ പറയുന്നത് ദോഷമാണ്. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ, ആ അമ്മ ജീവി ദോഷം എങ്ങനെ ഉണ്ടാകുന്ന വെച്ചാൽ, ആ അമ്മ ജീവിച്ചിരിക്കുമ്പോഴത്തേക്ക് ഇപ്പോൾ ആറ് മക്കളെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇളയ മോക്ക്, ആ ഇളയ ഒരു പെൺകുട്ടിയാണ്.
അപ്പോൾ അവർക്ക് സാമ്പത്തികപരമായിട്ട് ഒരു കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഈ അമ്മ ജീവിച്ചിരിക്കുമ്പോൾ പറയുവാണ്, എനിക്കിപ്പോൾ ആറ് വളയുണ്ടല്ലോ, നിങ്ങൾക്കൊക്കെ സ്വന്തമായിട്ട് വീടും കലയും, മൂന്ന് വള ഞാൻ മരിച്ചു കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കണം. പ്രായമ്മമാരൊക്കെ അങ്ങനെയൊക്കെ ഒരു ആഗ്രഹങ്ങൾ പറയും. മൂന്ന് വള അവക്കുള്ളതാണ്, ഇല്ലെങ്കിൽ കമ്മലും മൂന്ന് വള അവക്കുള്ളതാണ്, ബാക്കിയൊക്കെ നിങ്ങൾ എടുത്താൽ മതി, ബാക്കിയൊക്കെ മക്കൾ ഓരോന്ന് വെച്ച് എടുത്താൽ മതി ഇങ്ങനെ പറയും. അപ്പോൾ ഈ അമ്മ എന്ത് ചെയ്യും, ഈ ഒരു ആൺമക ഈ ചിലപ്പോൾ ഉദാഹരണത്തിന് മൂത്ത മോൻ്റെ വീട്ടിലായിരിക്കും ഈ അമ്മ നിൽക്കുന്നത്. ഈ അമ്മ മരിച്ച് ഈ അമ്മ മരിച്ചു കഴിഞ്ഞിട്ട് എന്ത് ചെയ്ത്, മൂത്ത മകൻ മൂത്ത മകൻ വേറെ ആർക്കും കൊടുക്കാതെ ആ അമ്മ ഉപയോഗിച്ച് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങളൊക്കെ ആ പുള്ളിക്കാരൻ്റെ ഭാര്യയും മക്കളുമൊക്കെ ഇട്ട്. അപ്പോൾ ജീവിച്ചിരിക്കുമ്പോഴത്തേക്ക് അമ്മ പറഞ്ഞത് മൂന്ന് വള ഇളയ മോക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ് കാതിലെ കമ്മല് മോക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഈ മൂത്ത മകൻ ബാക്കി ആർക്കും കൊടുക്കാതെ ആ ഈ അമ്മയുടെ സ്വർണ്ണാഭരണങ്ങളെല്ലാം ഈ മകൻ കൈക്കലാക്കി. ആ അപ്പോൾ ബാക്കിയുള്ളവർക്ക് ഞാൻ അമ്മയെ നോക്കി, അതുകൊണ്ട് അമ്മയുടെ മരിപ്പിലെ കടമ കർമ്മങ്ങളും കാര്യങ്ങളും ആണ്ട് നടത്തി അടിയുന്ന അതിനൊക്കെ ഭയങ്കര പൈസയാണ്. ഇതൊക്കെ അമ്മയുടെ മാലയും കമ്മലൊക്കെ വിറ്റിട്ടാണ്. അപ്പോൾ ചിലവർ ചോദിക്കും, മനസാക്ഷിയുള്ളവർ ചോദിക്കത്തില്ല, ചിലവർ ചോദിക്കും അമ്മ എനിക്ക് തരാമെന്ന് പറഞ്ഞാന്ന് വെച്ച്. പിന്നെ ചിലവർ മനസാക്ഷി വിചാരിച്ച് കൂടപ്പറപ്പുകളൊക്കെ അല്ലേ, ആ പുള്ളി ഇത്രയൊക്കെ ചെയ്ത് നമ്മളെ കൊണ്ടോ സഹായിക്കാൻ പറ്റിയിരുന്നു, അവനതെല്ലാം എടുത്തോട്ടെ. ഇളയ മോളും പറഞ്ഞ്, എടാ എനിക്ക് അമ്മ മൂന്ന് വളയും കമ്മലും ഒക്കെ പറഞ്ഞു വന്നതാണ്, ചിലയിടത്ത് വഴക്കാകും ചിലയിടത്ത് വഴക്കാകത്തില്ല. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്ത് ഈ പതിനാറ് ചടങ്ങും കഴിഞ്ഞ് അപ്പോൾ ഭാര്യ പറഞ്ഞ, ആടാ മനുഷ്യ അതെ അമ്മയുടെ കമ്മലും മാലയും ഒക്കെ ഇരിക്കുന്നു. അപ്പോൾ ഈ പുള്ളി എന്ത് ചെയ്ത് ഈ കമ്മലും മാലയൊക്കെ ഭാര്യയ്ക്കും മക്കൾക്കും ബാക്കിയൊക്കെ പുള്ളി ഈ പുതിയ മോഡൽ സ്വർണ്ണമൊക്കെ എടുത്തു. പക്ഷെ ആ ജീവിച്ചിരിക്കുമ്പോൾ ആ അമ്മ പറഞ്ഞ കാര്യം മൂത്ത മകൻ ചെയ്യാതെ ആ മരിച്ചുപോയ അമ്മയുടെ ആഭരണങ്ങൾ കൈക്കലാക്കുകയാണെങ്കിൽ ആ വ്യക്തിയെ ഒരിക്കലും ഗതി പിടിക്കത്തില്ല. ആ അതിൻ്റെ ആത്മാവ് വന്ന് ദോഷം ചെയ്യും, അത് തീർച്ചയാണ്, അതിന് യാതൊരു സംശയമില്ല. ഇവർ സാമ്പത്തികപരമായി തീർച്ചയായും പുറകോട്ട് പോവുക തന്നെ ചെയ്യും. അപ്പോൾ മരിച്ചുപോയ വ്യക്തിയുടെ എന്താ പറയുക ആഭരണങ്ങൾ ഇടുന്ന കൊണ്ട് ദോഷമില്ല. അവൾ ജീവിച്ചിരിക്കുമ്പോൾ ആർക്കാണോ പറഞ്ഞത് അവർക്ക് കൊടുത്തിരിക്കണം. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് എൻ്റെ കയ്യിൽ ഒരു മോതിരമുണ്ട്, ഇതെൻ്റെ അച്ഛൻ്റെ അമ്മയുടെ മോതിരമാണ്. അപ്പോൾ ജീവിച്ചിരിക്കുമ്പോൾ ഇത് എനിക്ക് ഊരി തന്നതാണ്, എന്താ എനിക്കൊന്നും തന്നിട്ടില്ല, അപ്പോൾ ഇത് നിനക്ക് ഇരിക്കട്ടെ എന്ന് പറഞ്ഞ്. അതേസമയം ഇത് അവർ മരിച്ചു കഴിഞ്ഞ് മരിച്ചു കഴിഞ്ഞിട്ട് അമ്മുമ്മ മരിച്ചിട്ട് ഇത് ബാക്കിയുള്ള ചിറ്റപ്പനും ചിറ്റപ്പയുടെ മക്കളും ഒക്കെ ഉപയോഗിക്കുമ്പോൾ അവർക്ക് ദോഷമാണ്. കാരണം ജീവിച്ചിരിക്കുമ്പോൾ ഇത് എനിക്ക് തരാമെന്ന് പറഞ്ഞതാണ്. അപ്പോൾ മരിച്ചവരുടെ ഡ്രസ്സോ മറ്റുള്ള കാര്യങ്ങളോ ഉപയോഗിക്കുന്ന വെച്ചിട്ട് യാതൊരു വിധത്തിലുള്ള ദോഷങ്ങളോ കാര്യങ്ങളോ ഇല്ല. അതൊക്കെ ചുമ്മാതെ ഈ ആൾക്കാർ പറഞ്ഞു അവരുടെ വാച്ച് കിട്ടിയ ദോഷമാണ്, അവരുപയോഗിച്ച ചെരുപ്പിട്ട ദോഷമാണ്, നമ്മൾ കൊണ്ടുവന്ന് വസ്ത്രങ്ങളൊക്കെ കത്തി, അതൊക്കെ നമുക്ക് അറിവില്ലായ്മ കൊണ്ട് നമ്മൾ ചെയ്യുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ജീവിച്ചിരിക്കുന്ന വ്യക്തികളെ വേണം നമ്മൾ നല്ലതുപോലെ നോക്കാൻ. ചില പ്രായമായുള്ള അച്ഛനമ്മമാരെ കൊണ്ടെങ്കിൽ മക്കൾ കാണാൻ വരത്തില്ല. മരിച്ചു കഴിഞ്ഞിട്ട് ഭയങ്കര വലിയ ചടങ്ങ് നടത്തും, സദ്യ നടത്തും, അവിടെ കർമ്മം ചെയ്യുന്നു ഇവിടെ കർമ്മം ചെയ്യുന്നു. അങ്ങനൊന്നും ചെയ്തിട്ട് യാതൊരു കാര്യമില്ല.
അപ്പോൾ പ്രായമായവരുണ്ടെങ്കിൽ അവരുടെ അടുത്ത് ചെന്ന് നമ്മൾ സന്തോഷമായിട്ടിരിക്കുക, അവരുടെ കൂടെ ഒരു അന്നം കഴിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അതായത് മരിച്ചുപോയ വ്യക്തികളുടെ ആഭരണങ്ങൾ നമ്മൾ പിടിച്ച് വെച്ച് മേടിച്ചിടുന്നതാണ് ഏറ്റവും വലിയ ദോഷം. അതായത് ജീവിച്ചിരിക്കുമ്പോൾ എൻ്റെ കമ്മലും മാലയൊക്കെ എൻ്റെ മക്കൾക്ക് കൊടുത്തേക്കുക, അല്ലെങ്കിൽ കൊച്ചു മക്കൾക്ക് കൊടുക്കുക. അത് കൊടുക്കാതെ ബാക്കിയുള്ള മക്കൾ അത് പിടിച്ച് വെക്കുമ്പോൾ അത് ഉപയോഗിക്കുമ്പോൾ അതാണ് യാതൊരു വിധത്തിലുള്ള ദോഷം. അല്ലാതെ കുടുംബത്തിലുള്ള ആൾക്കാർ മരിച്ചെന്ന് വെച്ച് അവരുടെ ഡ്രസ്സുകളോ വാച്ചുകളോ സ്വർണ്ണാഭരണങ്ങളോ ഉപയോഗിച്ചെന്ന് വെച്ചിട്ട് യാതൊരു വിധത്തിലുള്ള ദോഷങ്ങളോ കാര്യങ്ങളോ ഇല്ല. അവർ ജീവിച്ചിരിക്കുമ്പോൾ ഇന്നവർക്ക് കൊടുത്തേക്കാം എന്ന് പറയുവാണെങ്കിൽ അത് നമ്മൾ കൊടുത്തിരിക്കണം. അല്ലാതെ അതും നമ്മൾ മേടിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ദോഷം നമുക്കുണ്ട്, അത്രമാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. അല്ലാതെ അവരുപയോഗിച്ച കാര്യങ്ങൾ നമ്മൾ ഉപയോഗിച്ചെന്ന് വെച്ചിട്ട് യാതൊരു വിധത്തിലുള്ള ദോഷങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. ധൈര്യമായിട്ട് നമുക്കത് ഉപയോഗിക്കാം, ഒരു പേടിയും വേണ്ട. പിന്നെ മനസ്സിന് <clears throat> കാര്യങ്ങൾ, പിന്നെ കൂടുതലായിട്ടൊരു സയൻസ് ഉണ്ട്. ശരിക്കും പറയുവാണെങ്കിൽ മരിച്ചവരുടെ ഉപയോഗിക്കുമ്പോൾ നമ്മളെ അടുത്തൊരു ഓർമ്മയുണ്ടാകും, അയ്യോ എൻ്റെ അച്ഛൻ ഉപയോഗിച്ചു, അപ്പം നമുക്ക് വിഷമങ്ങൾ കൂടും എന്ന് വിചാരിച്ചിട്ടാണ് ഉപയോഗിക്കരുതെന്ന് വേറൊരു വിശ്വാസ കാര്യങ്ങൾ പറയുന്നത്. പിന്നെ മരിച്ചുപോയ ആൾക്കാരുടെ ഫോട്ടോ വടക്ക വടക്കേ ഭിത്തിയിൽ തെക്കോട്ട് നോക്കി തെക്കോട്ട് നോക്കി വെക്കുക. കഴിവതും പൊക്കി വെക്കണം ഫോട്ടോ. നമ്മുടെ നിഴൽ ഒരു കാരണം വെച്ചാലും ഫോട്ടോയിൽ അടിക്കരുത്. അങ്ങനെ അടിക്കുമ്പോഴത്തേക്ക് അതിലെ ചൈതന്യം നെഗറ്റീവ് ഒരു പോസിറ്റീവായിട്ടൊരു ഊർജ്ജം ഉണ്ടാകും. അത് നമുക്ക് വീട്ടിൽ പിന്നീട് ദോഷമുണ്ടാകും. അപ്പോൾ മരിച്ചുപോയ ആൾക്കാരുടെ ഫോട്ടോ പൊക്കി വേണം വെക്കാൻ. വടക്കേ ഭിത്തിയിൽ തെക്കോട്ട് നോക്കി നല്ല രീതിയിൽ വേണം പൊക്കി വെക്കാൻ. നമ്മൾ നടക്കുന്ന സമയത്ത് നമ്മുടെ നിഴൽ ഫോട്ടോയിൽ അടിക്കാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ മരിച്ചു പോയവരുടെ ആഭരണങ്ങളോ തുണികളോ അവരുടെ ചെരുപ്പോ കാര്യങ്ങളോ ഉപയോഗിക്കുന്നുണ്ട് നമുക്ക് യാതൊരു വിധത്തിലുള്ള ദോഷങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മുടെ അച്ഛനമ്മയും ജീവിച്ചിരി മരിച്ചു കഴിയുമ്പം സ്വത്തുക്കൾ കൈക്കലാക്കുന്നില്ല. പിന്നെ അവരുടെ ചെരുപ്പും അവർ ഉപയോഗിച്ച വസ്ത്രങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് എന്താണ് തെറ്റ്? മുണ്ട് ഇല്ലെങ്കിൽ പോട്ടെ, അതൊക്കെ ഉപയോഗിക്കാൻ പറ്റില്ലെങ്കിൽ മാല, ചെരുപ്പ് അതൊക്കെ ഉപയോഗിച്ചിട്ട് യാതൊരു വിധത്തിലുള്ള ദോഷങ്ങളോ കാര്യം. ഞാൻ പറഞ്ഞ ഈ സ്വത്തുക്കൾ പറഞ്ഞ അവർ ജീവിച്ചിരിക്കുമ്പോൾ ഇന്നവർക്ക് കൊടുക്കുക, അതൊക്കെ കൈക്കലാക്കുമ്പോൾ അതിൽ നിന്ന് ദോഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ആ ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോ വരുന്നതാണ്.